ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ksmart വഴി എങ്ങനെയാണ് ഒരു മരണം രജിസ്റ്റർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മരണ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽ വെച്ചിട്ടാണോ മരണം സംഭവിക്കുന്നത് അതേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കായിരിക്കണം നമ്മൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിക്കുന്ന മരണമാണെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ അവിടുന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിമധ്യേയാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ വാഹനത്തിന്റെ ഡ്രൈവറുടെ മൊഴിയുടെ പകർപ്പ് സഹിതം ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത് അവിടേക്ക് ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പോലീസ് എഫ് ഐ ആർ ഇട്ട കേസാണെങ്കിൽ പോലീസ് റിപ്പോർട്ട് ആപ്ലിക്കേഷനോടൊപ്പം നമ്മൾ സമർപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഒരു മരണം സംഭവിച്ച് ഇരുപത്തൊന്ന് ദിവസത്തിനകം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ് കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കാതെ വന്നാൽ മുപ്പത് ദിവസം വരെ ഫൈനോടുകൂടെ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ അയക്കാൻ മുപ്പത് ദിവസം കഴിഞ്ഞുവെങ്കിൽ മുപ്പത്തൊന്നാമത്തെ ദിവസം മുതൽ ഒരു വർഷം വരെ തദ്ദേശ ജില്ലാ രജിസ്ട്രാറുടെ അനുമതിയോടുകൂടിയും ഒരു വർഷത്തിന് ശേഷം ആർ ഡി ഒയുടെ അനുമതിയോടുകൂടിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മരണം രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്ക് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് നമുക്ക് മരണം രജിസ്റ്റർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ ksmart എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. ksmart okay, first വരുന്ന വെബ്സൈറ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്, കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻ അയക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാതെ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ കേട്ടോ. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളോടൊരു മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആണ് കേട്ടോ. ആ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്കിനി മരണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന സിവിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Birth service, death service, marriage service. ഇതിൽ നമ്മൾ ഡെത്ത് സർവീസിന്റെ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഫസ്റ്റ് കാണുന്ന ന്യൂ Death registration എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ.
തുടർന്ന് വരുന്ന വിൻഡോയിൽ ഡെത്ത് ഇൻഫർമേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഡേറ്റ് ഓഫ് ഡെത്ത് ആണ്, അത് നമ്മളുടെ കലണ്ടർ നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി താഴെയായിട്ട് പ്ലേസ് ഓഫ് ഡെത്ത് ആണ് ചോദിച്ചിട്ടുള്ളത്. എവിടെ വെച്ചിട്ടാണോ മരണം സംഭവിച്ചിട്ടുള്ളത് അവിടുത്തെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ പ്ലേസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ hospital, institution, home, vehicle, public place. ഇതിൽ നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ഡീറ്റെയിൽസ് നിങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഹോം ആണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴത്തേക്ക് നോക്കുവാണെങ്കിൽ നമ്മളിവിടെ മരിച്ചയാളുടെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പേരിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ I D പ്രൂഫായിട്ട് മരിച്ച ആളുടെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മരിച്ച ആളുടെ ആധാർ ഇല്ലാന്നുണ്ടെങ്കിൽ ആധാർ not available എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അവിടുത്തെ ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ I D type കൊടുത്തിട്ടുണ്ട്. ഏത് I D ആണോ നിങ്ങളുടെ കയ്യിൽ വേറെ ഉള്ളത് അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം I D നമ്പറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കയ്യിൽ ആധാർ ഉള്ളത് കൊണ്ട് നമ്മൾ ആധാറാണ് കൊടുക്കുന്നത് കേട്ടോ. ആധാർ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മരിച്ച ആളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെയായിട്ട് നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മരിച്ച ആൾക്ക് എന്തെങ്കിലും അൺഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടോ എന്നുള്ളതാണ് നെക്സ്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഹാബിറ്റ്സ് മരിച്ച ആൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അഡ്രസ് ഇൻഫർമേഷൻ ആണ്. അപ്പൊ മരിച്ച ആളുടെ അഡ്രസ്സ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെയായിട്ട് നമ്മളോട് പെർമനന്റ് അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സെയിം ആസ് പ്രസന്റ് അഡ്രസ്സ് പറഞ്ഞ് കാണുന്നില്ലേ, അതിന്റെ ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെർമനന്റ് അഡ്രസ്സ് ഇവിടെ താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ സെയിം ആയതുകൊണ്ട് ഞാൻ സെയിം ആസ് പ്രസന്റ് അഡ്രസ്സ് പറഞ്ഞ അവിടുത്തെ ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മരിച്ചയാളുടെ ഫാമിലി ഇൻഫർമേഷൻ ആണ്. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് spouse details, mother details, father details. ഇത് മൂന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുന്ന മരണ സർട്ടിഫിക്കറ്റിൽ ഈ മൂന്നാളുടെയും ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് വരത്തുള്ളൂ. നമ്മൾ ആരുടെയൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് മാത്രമേ മരണ സർട്ടിഫിക്കറ്റിൽ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ടും തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കിവിടെ സ്പൗസ് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ ആളുടെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. പേര് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെയായിട്ട് ആധാർ നമ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക.
ആധാർ നമ്പർ നമ്മൾ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ കാണുന്ന വാലിഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണേ. ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ കെ വൈ സി വെരിഫൈഡ് ആയിട്ട് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതേപോലെ തന്നെ മദറിന്റെയും ഫാദറിന്റെയും ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നോക്കുവാണെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഫാമിലിയിലുള്ള ഒരാളുടെ നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. നമ്പർ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം മെയിൽ I D വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസും കൂടെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ മരണത്തിന് മുന്നേ എന്തെങ്കിലും വൈദ്യസഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. എന്തെങ്കിലും വൈദ്യസഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓപ്ഷൻ നമുക്ക് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നോ മെഡിക്കൽ അറ്റൻഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇനി ചോദിച്ചിട്ടുള്ളത് ഡെത്ത് മെഡിക്കലി സർട്ടിഫൈഡ് ആണോ എന്നുള്ളതാണ്. ആണെങ്കിൽ നമുക്ക് യെസ് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കാം. ഇനി നമുക്കിവിടെ കോസ് ഓഫ് ഡെത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ മെയിൻ കോസ് ഓഫ് ഡെത്ത് ഇവിടുന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഓപ്ഷൻസ് ഉണ്ടാവും, നിങ്ങൾ നോക്കിയിട്ട് ഇതിന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ detailed cause of death add ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെയും ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രായാധിക്യമായ മരണമായതുകൊണ്ട് ഞാൻ സെനിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അടുത്തത് പ്രൈമറി ഇൻഫോർമന്റ് എന്ന് പറയുന്ന ഭാഗമാണ്. ആരാണോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മരണം റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോൾ ആ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ആരുടെ ഡീറ്റെയിൽസ് ആണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അവരുടെ ആധാർ നമ്പറും കൂടെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം സൈഡിൽ കാണുന്ന വാലിഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാകും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം സൈഡിൽ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കെ വൈ സി വെരിഫൈഡ് ആയിട്ട് വന്നിട്ടുള്ളത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആരുടെ ഡീറ്റെയിൽസ് ആണോ കൊടുത്തത് അവരുടെ പേരും കോൺടാക്ട് നമ്പറും അഡ്രസ്സും കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി പ്രിവ്യൂ ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്ത കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ അത് എഡിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ താഴത്തേക്ക് നോക്കുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളത് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന മരണ സർട്ടിഫിക്കറ്റ് ഡ്രാഫ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ നന്നായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. അല്ലാത്ത പക്ഷം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കറക്ഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ അത് കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഇൻറ്റു മാർക്കിൽ നമ്മൾ ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ള last step affidavit and submission എന്ന് പറയുന്ന ഭാഗമാണ്. ഇവിടെ ആദ്യം തന്നെ ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മരിച്ച വ്യക്തിയുടെ I D proof ആയിട്ടുള്ള ആധാറോ അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡോ അങ്ങനെ എന്തെങ്കിലും നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രൂഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒ ടി പി വെരിഫിക്കേഷൻ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത പ്രൈമറി ഇൻഫോർമന്റിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അവരുടെ മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഒ ടി പി പോകുന്നത്. അപ്പൊ നമ്മൾ അതിനായിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ആ നമ്പറിലേക്ക് ഒ ടി പി പോകുന്നതായിരിക്കും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒ ടി പി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന ഗോ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി ഇവിടെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അക്നോളജ്മെന്റ് കാണാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോയിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ള വെരിഫിക്കേഷനും പ്രൊസീജിയേഴ്സിനൊക്കെ ശേഷം നമുക്ക് നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡെത്ത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.